Hi, Riyas village food ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് വഴുതനങ്ങ കൊണ്ട് വഴുതനങ്ങ കൊണ്ടൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. നമുക്കിന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. പിന്നെ നമ്മൾ വഴുതനങ്ങ ഒന്ന് അതിൻ്റെ മുഖത്ത് തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. കുട്ടികൾക്ക് നാല് മണിക്കൊക്കെ കടിയായിട്ട് ഉപയോഗിക്കുക. അതേമാതിരി ചോറിനൊപ്പം കഴിക്കുക. നമ്മളിത് രണ്ടിർക്കും പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇതേമാതിരി ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ വഴുതനങ്ങയൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ലേശം മസാല കൂട്ടാം. ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര്, ആവശ്യത്തിന് ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലേശം കോൺഫ്ലവർ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക അല്ലേ. നമുക്കിതേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏ അത്യാവശ്യം പിടിക്കുന്ന രീതിയിൽ, മസാല പിടിക്കുന്ന രീതിയിൽ എല്ലാതും നമുക്ക് പാകത്തിനാക്കി ആയിട്ടില്ല, ഓവറാക്കരുത്. അപ്പോൾ നമ്മളെ വഴുതനങ്ങയിലൊക്കെ നല്ല മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് നോക്കാം. ഇനി നമുക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടി, ലേശം ഉപ്പ്, നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമ്മളെ വഴുതനങ്ങ നന്നായി മസാല പിടിച്ച് വന്നിട്ടുണ്ട്. കോഴിമുട്ട ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റസ്ക് പൊടി നമുക്ക് പൊരിച്ചെടുത്താലോ. വേണ്ടി മുക്കിയ ശേഷം നമുക്കത് നേരെ റസ്ക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിലിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം അല്ലേ. ഇവ സംഗതി ഉഷാറാണ്. അതുകൊണ്ട് ഉഷാറായിട്ട് എൻ്റെ ഒന്ന് വെന്ത് കിട്ടണം. ഈ പാകത്തിന് വെച്ചിട്ട് ആക്കിയിട്ടില്ലേ, അല്ലെങ്കിൽ കരി പുറത്തെ മസാല കരി ഉള്ളു വേവില്ല. അപ്പോൾ നമ്മളെ വഴുതനങ്ങ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം. സംഭവം ഉഷാറാണ്.
അപ്പോൾ നമ്മളെ സ്പെഷ്യൽ വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം ഉഷാറാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഏ കണ്ടില്ലേ? അറിയാം. ഓ, ഭയങ്കര ക്രിസ്പി. നമ്മളെ അല്ലേ ഓരോ എതൾ എതളായിട്ട് ഇങ്ങനെ എടുക്കുക. എന്നറിയോ? തിന്നാക്ക തിന്നാ തിന്നാ ടേസ്റ്റുണ്ടാക്കാം. ഇനി നമ്മളെ ടൊമാറ്റോ സോസിനായാലും മുക്കി തിന്നാൽ നോക്കിയേക്കാം നമുക്ക്. ഓ റൈസോ, നമ്മൾ എൻ്റെ കുട്ടി തന്നെയല്ലേ? ആ എന്താ റൈസ എങ്ങനെയുണ്ട്? ഉഷാറാ? സംഭവം ഉഷാറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി.